നമുക്ക് ഒരു മുഖത്തിടുന്ന നല്ലൊരു പായ്ക്ക് തയ്യാറാക്കാം. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: കഞ്ഞിവെള്ളം നമ്മൾ ഒന്നോ രണ്ടോ ദിവസമായാലും കുഴപ്പമില്ല, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന കഞ്ഞിവെള്ളം, കുറച്ച് aloe vera cream, glycerin, rose water, ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു അരിപ്പൊടിയും വേണം, അരിപ്പൊടി വേണം, തൈര് വേണം. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് നല്ലൊരു പാക്ക് മുഖത്തിടുന്ന ഒരു ദോഷവും ഉള്ളതല്ല. ഈ സാധനങ്ങളെല്ലാം നല്ലതാണ്, നമുക്ക് ഉണ്ടാക്കാം. ആദ്യം കുറച്ച് കഞ്ഞിവെള്ളം ഇത് കട്ട പോലെ ആയതാണ്, കുഴപ്പമില്ല, അതെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് അലോവേര ക്രീം ഇടുക. കുറച്ച് നമുക്ക് ആവശ്യത്തിന് ചെറുതായിട്ട് കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ കുറച്ച്, അത് നമുക്ക് വെച്ചിരുന്നാലും ഉപയോഗിക്കാം. പിന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം മതി, മുഖത്തൊരു സ്ക്രബ്ബർ പോലെ പ്രവർത്തിക്കുകയും ചെയ്യും അത്. അരിപ്പൊടി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. തൈര് സ്വല്പം കൂടിയാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ക്രീം പരുവമായിട്ട് എടുക്കണം. കുറച്ച് സ്വല്പം ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും അത് ഇളക്കണം. കുറച്ച് റോസ് വാട്ടറൂടെ മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ക്രീം കണ്ടില്ലേ, ഒരു ക്രീം പോലെ ആയിട്ടില്ലേ ഇത്. ഇത് നമുക്ക് മുഖത്ത് പുരട്ടി ഒരു നന്നായിട്ട് നമ്മൾ മുഖത്ത് പുരട്ടി ഒന്ന് മസാജ് ചെയ്യണേ. മസാജ് ചെയ്തിട്ട് നമുക്ക് കഴുകിക്കളയാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു ഒന്ന് ഉണങ്ങുന്ന സമയം എടുത്താൽ മതി. ഇതിനോടൊപ്പം തന്നെ വേണമെങ്കിൽ നമുക്കൊരു മുട്ടയുടെ വെള്ളയോ എന്ത് ചേർത്താലും കുഴപ്പമില്ല. സ്വല്പം നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താലും നല്ലതാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.